മീനക്കൂറ് മീനക്കൂറുകാരെ സംബന്ധിച്ച് അവർക്ക് ജന്മത്തിൽ തന്നെയാണ്, ആ കൂടെ തന്നെയാണ് ശനീശ്വരൻ വന്ന് നിൽക്കുന്നത്. അപ്പോൾ മീനക്കൂറുകാരെ സംബന്ധിച്ച് ഏഴര ശനിയായിരുന്നു, പന്ത്രണ്ടില് ശനി, അത് കഴിഞ്ഞു ജന്മത്തിലേക്ക് ശനീശ്വരൻ വന്നു. അപ്പൊ നമ്മുടെ കൂടെ തന്നെ ഈ രണ്ടര വർഷവും ശനീശ്വരനുണ്ട്. എന്തൊരു കർമ്മം ചെയ്യുമ്പോഴും അത് അത്രയും കൃത്യനിഷ്ഠമായിട്ട് നമ്മൾ പോകണം. പോയില്ലെങ്കിൽ ശനീശ്വരൻ അവിടെ അടിതരും എന്നാ പറയുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ന്യായത്തിൻ്റെയും നീതിയുടെയും അധിപനാണ് ശനി. അപ്പൊ ആ നീതിയിലൂടെ വേണം നമ്മൾ ജീവിക്കാനായിട്ട്. അങ്ങനെ ജീവിച്ചാൽ നിങ്ങൾക്ക് ഈ ഇനി വരുന്ന ഈ ജന്മത്തിലെ ശനി രണ്ടിലെ ശനി ഏറ്റവും ഗുണങ്ങൾ തരും. അപ്പോൾ ഇത്രയും പന്ത്രണ്ടിലുണ്ടായ നമുക്ക് കഷ്ടനഷ്ടങ്ങൾ, അല്ലെങ്കിൽ ചിലർക്ക് ചെല്ലുമ്പോൾ ഉണ്ടാവുന്ന പ്രതിസന്ധികൾ, ഇതൊക്കെ ആണെങ്കിലും നിങ്ങളുടെ ഓരോ കൂറുകാരിലും ഓരോ നക്ഷത്രക്കാരിലും ശനീശ്വരൻ ഏത് ഭാവത്തിലാണോ ഇരിക്കുന്നത് അതിനൊരു പ്രാധാന്യമുണ്ട് ട്ടാ. ഇത് ഒരു ഗോചര ഫലമാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ മീനക്കൂറിലാണെങ്കിലും മേടക്കൂറിലാണെങ്കിലും പശുതി നക്ഷത്രത്തിലായ ഒരാൾക്ക് ഏഴാം ഭാവമായ തുലാത്തിലാണ് ശനി വന്ന് നിൽക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഉച്ച ഫലമല്ലേ കൊടുക്കുക. അപ്പൊ ഏഴര ശനിയിലൊക്കെ അതിൻ്റെതായ ഒരു മാറ്റങ്ങളും നമുക്ക് കാണിക്കുന്നുണ്ട്. പക്ഷെ എന്തൊക്കെ മാറ്റങ്ങളുണ്ടെങ്കിലും ശനി ന്യായാധിപനാണ് അവിടെ. അപ്പോൾ എപ്പോഴും ന്യായമായ മാർഗത്തിലൂടെ സഞ്ചരിക്കണം. പിന്നെ ഡാർക്കായിട്ടുള്ള കളറുകളായിട്ടുള്ള ഡ്രസ്സുകൾ ധരിക്കുക, വൈറ്റൊക്കെ നമ്മൾ ഇത്തിരി നാളത്തേക്ക് മാറ്റി നിർത്തുക, വെള്ളി ആഭരണങ്ങൾ ധരിക്കുക, ഇതൊക്കെയാണ് ശനീശ്വരന് ഇഷ്ടമുള്ളത്. അപ്പോൾ കുറേ ഇൻസൾട്ടൊക്കെ ഉണ്ടാവും ഏഴര ശനിയുടെ കാലത്ത്. ഓരോ സ്ഥലത്ത് പോകുമ്പോഴും ചിലപ്പോൾ നമ്മളെ കണ്ടില്ല എന്നുള്ള ഭാവം നടിക്കും. ഓരോ വീടുകളിലായാലും നമ്മൾ ഏറ്റവും ഉറ്റ സുഹൃത്തുക്കളാണെങ്കിൽ പോലും നമുക്ക് ഭയങ്കര ഇൻസൾട്ടിങ് ഒക്കെ തരും. പക്ഷെ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പഠിക്കാനുള്ള പാഠങ്ങളാണ്. അപ്പം നമ്മളോരോ ഒറ്റപ്പെട്ട് നമ്മളതൊക്കെ മനസ്സിലാക്കി നമ്മൾ തനിച്ചിരിക്കുകയാണ് നല്ലത് എന്ന് നമ്മൾ തന്നെ സ്വയം വിചാരിക്കും. തനിച്ച് നിന്ന് നമ്മൾ സ്വയം പഠിക്കും. നമ്മുടെ ജീവിതം എങ്ങനെ കൊണ്ടുപോകാന്നുള്ളത് മാത്രമായിരിക്കും നമ്മുടെ ചിന്ത. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിട്ട് ഈ മീനത്തിലെ ശനി ജന്മത്തിലാണെങ്കിലും നിങ്ങൾക്ക് നല്ലതായിട്ട് വരും. അതാണ് ഈ ശനിയുടെ മാറ്റം.